ഇതാണ് കേട്ടോ ഞാൻ സഞ്ചരിക്കുന്ന വണ്ടി. പതിമൂന്ന് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ളതാണ്. ഇതാ വണ്ടി കണ്ടോളൂ, യമഹ ഫേസർ. ഈ വണ്ടിയിലാണ് എൻ്റെ യാത്ര കംപ്ലീറ്റ്. കമ്പനി ജോലിയായിരുന്നപ്പോൾ അങ്ങനെയും, ഇപ്പോൾ സ്പോർട്സ് മേഖലയിൽ വർക്ക് ചെയ്യുമ്പോഴും ആർട്സ് മേഖലയിൽ വർക്ക് ചെയ്യുമ്പോഴും ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോഴും എല്ലാം എൻ്റെ സന്തത സഹചാരി വണ്ടിയാണ്. ഈ വണ്ടിയായിട്ട് ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ്. ഇത് ട്രിവാൻഡ്രം മുക്കോലയാണ്. നല്ല തിരക്കുള്ളതുകൊണ്ട് അധികം പാലത്തിൻ്റെ മുകളിലോട്ട് കയറി ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അപ്പുറത്ത് പോലീസ് നിൽപ്പുണ്ട്. രസകരമായ കാഴ്ചയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ കോവളത്തിൻ്റെ സ്റ്റാർട്ടിങ്. ഇതിൻ്റെ വലതുവശത്തോട്ട് കംപ്ലീറ്റ് നിങ്ങൾ കളിയിക്കലോട്ട് പോകുന്ന സൈഡാണ് കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണാവുന്നുള്ളത്. ഈ സൈഡ് കംപ്ലീറ്റ് കാണുന്നതെന്ന് പറയുന്നത്, കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ വലതുവശത്തോട്ട് പോയി, അതായത് റൈറ്റിലോട്ട് തിരിഞ്ഞ് നിങ്ങൾ സ്ട്രൈറ്റാக പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് റിസോർട്ടുകളും കാര്യങ്ങളുമാണ്. പിന്നെ വൺ സൈഡ് കംപ്ലീറ്റ് കടലാണ്. അതായത് കോവളം കോവളം മുതൽ തുടങ്ങി പൂവ പൂവാറ്, കൊല്ലങ്കോട്, പിന്നെ അവിടെ നിന്ന് അങ്ങനെ കന്യാകുമാരി നീണ്ടു നിൽക്കുന്ന കടലാണ് ആ സൈഡ് വഴിയുള്ളത്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ സ്ട്രൈറ്റാக പോകുമ്പോൾ, ഇപ്പോൾ ഞാൻ നടന്നു നിൽക്കുന്നതിൻ്റെ സ്ട്രൈറ്റാக പോയാൽ നിങ്ങൾ നിങ്ങൾക്ക് ചെന്നെത്താവുന്നത് തിരു കോവളം ജംഗ്ഷനിൽ നിന്നും അവിടെ നിന്ന് നേരെ സ്ട്രൈറ്റായിട്ട് എയർപോർട്ട്, പിന്നെ റൈറ്റിലോട്ട് തിരിഞ്ഞാൽ ട്രിവാൻഡ്രം സിറ്റിയുമാണ്. ഈ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് എൻ്റെ നാട്ടിൽ നിന്ന് ഈ ഈ ബൈപ്പാസ് ഉണ്ടായതിനൊരു രസകരമായ സംഭവമുണ്ട്. ഈ ബൈപ്പാസ് ഒരു ഇരുപത് വർഷത്തിന് മുമ്പേ, ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേ ഈ ബൈപ്പാസ് ഉണ്ടാക്കുന്നത് കെ കരുണാകരൻ എന്ന് പറയുന്ന സി എം ആണ്. കെ കരുണാകരൻ എന്ന് പറയുന്ന സി എം ഈ ബൈപ്പാസ് അന്ന് വെറും കാട് പിടിച്ച സ്ഥലമായിരുന്നു ഇവിടെ. അതായത് ആർക്ക് വേണ്ട, ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് പോലും ഇത് വാങ്ങാനേ ആളില്ല ഇവിടെ. ആ സമയത്ത് കെ കരുണാകരൻ എന്ന് പറയുന്ന ആള് സി എം ഈ സ്ഥലം അവർ വലിയ പ്രോജക്റ്റായിട്ട് ടെക്നോസിറ്റി ഡെവലപ്പ് ചെയ്യാൻ കരുതി ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ആർക്കും വേണ്ടാത്ത സ്ഥലം ഏറ്റെടുക്കുന്നു, ഒരു ഡെവലപ്മെന്റും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിവാദങ്ങളുണ്ടാക്കിയതായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾ നോക്കിയ കാഴ്ചകൾ, അന്ന് നമ്മൾ കുത്തിയൊലിച്ച റോഡിൽ കൂടെയായിരുന്നു ഞാനൊക്കെ യാത്ര ചെയ്തിരുന്നത്. ഇന്ന് നിങ്ങൾ നോക്കി ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ ചേഞ്ചസ്. അന്നത്തെ പിക്ചർ എൻ്റെ കയ്യിലില്ല. എൻ്റെ വീട്ടിലെവിടെയെങ്കിലും അന്നൊക്കെ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യണത്, ഇതുപോലെ ഇല്ലല്ലോ, ക്യാമറ വെച്ച് ഫോട്ടോ എടുക്കാനേ പറ്റുള്ളൂ. അത് എൻ്റെ വീട്ടിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെടുത്ത് കാണിച്ചു തരാം. എന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഫോട്ടോയെങ്കിലും ഞാൻ എടുത്തിട്ടുള്ളതിലുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇന്ന് ഇവിടുത്തെ മാറ്റം കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് വരി പാതയാണ് ഓടുന്നത്. താഴെക്കൂടെ രണ്ട് ബൈപ്പാസിൻ്റെ വളരെ വേഗത്തിലുള്ള പാതയും, പിന്നെ വരുന്നത് പിന്നെ പിന്നെ വരുന്നത് ബൈ ബൈപ്പാസിൻ്റെ രണ്ട് സൈഡിലുള്ള സബ് സബ് വേകളുമാണ്. ഈ സ്ഥലം ഡെവലപ്പ് ഈ സ്ഥലം ഡെവലപ്മെന്റിന് വേണ്ടി എടുത്തപ്പോൾ കാട് പർച്ചേസ് ചെയ്തു, ആർക്കും ഗുണമില്ലാത്ത സ്ഥലം പർച്ചേസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കെ കരുണാകരൻ എന്ന് പറഞ്ഞ മനുഷ്യനെതിരെ ഇവിടെ ഉണ്ടായ വിവാദങ്ങളൊന്നും ചില്ലറയല്ല. ഇത് ഞാൻ തുറന്നുകൊണ്ട് രാഷ്ട്രീയം പറയണതല്ല കേട്ടോ.
ആ കണക്കിൽ എന്നൊക്കെ നിങ്ങളാരും കൂട്ടണ്ട. പക്ഷെ അന്ന് അദ്ദേഹം ആ ടീമും അനുഭവിച്ചൊരു വലിയ പ്രശ്നമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ് നിങ്ങൾ കാണേണ്ടത്. ഇന്ന് ഇതിന്റെ ക്രെഡിറ്റ് പലരും എടുക്കുകയാണ് മാറി മാറി, പിന്നീട് അവരുടെ ആൾക്കാരായാലും ഇന്ത്യയിലെ ആൾക്കാരും. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന്റെ ആ ദീർഘവീക്ഷണത്തെ അന്ന് അന്ന് ആര് എല്ലാവരും എതിർത്തപ്പോൾ കുറച്ച് ഞങ്ങളെ പോലെ യൂത്തുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വളരെ നല്ലതിനായിരിക്കും എന്നുള്ള കാഴ്ചപ്പാട് കൂടെ. ഇന്ന് നിങ്ങൾ നോക്കിയേ ഈ സ്ഥലം എങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ നോക്കിയേ, അത്ര എഫക്റ്റായിട്ട് ബൈ ഈ ഈ ബൈ റോഡ്, അത് കഴക്കൂട്ടം തുടങ്ങി കന്യാകുമാരിയിലാണ് നേരെ പോയി കളിയിക്കവിളയിലാണ് ഈ ബൈ റോഡ് പോയി നിൽക്കുന്നത്. വളരെ വേഗത്തിൽ വളരെ സ്മാർട്ടായിട്ട് പോവുകയാണ്. ഇന്ന് ഈ സുഖമെല്ലാം നമ്മൾ ഫ്ലെക്സിബിളായിട്ട് അനുഭവ അനുഭവിച്ച നമ്മളെല്ലാവരും അദ്ദേഹത്തോട്, നമ്മളല്ല, നമ്മൾ ഈ പറഞ്ഞ ദീർഘവീക്ഷണമല്ലാതെ അദ്ദേഹത്തെ എതിർത്ത എല്ലാവരും അദ്ദേഹത്തോട് ക്ഷമ പറയുകയേ നിവൃത്തിയുള്ളൂ. കാരണം ഇന്ന് ആ ഡെവലപ്മെന്റ് എല്ലാം കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണെന്നുള്ളത് ഞാൻ നിങ്ങളുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തതേ ഉള്ളൂ. അദ്ദേഹത്തെ പൊക്കി പറഞ്ഞതല്ല, അന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടായ വിവാദങ്ങളൊന്ന് ചൂണ്ടിക്കാണിച്ചെന്നുള്ളേ ഉള്ളൂ. ഇതിൽ നേരെ നോക്കിയാൽ മതി. ഇതാണ് നമ്മുടെ മുക്കോലപ്പാലം. മുക്കോലപ്പാലം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് ഈ വികസനം എങ്ങനെ പോയി ഡെവലപ്പായി ഹൈ ഇതിലോട്ട് പോയി നിൽക്കുകയാണ്. ഇത് എൻ്റെ നാടിൻ്റെ ആദ്യ കാഴ്ചകളിൽ ഒന്നാണ്. നിങ്ങളെല്ലാവരും ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് രണ്ട് ചാനലാണുള്ളത്. എൻ്റെ നാടെന്ന് പറഞ്ഞ് കാണിക്കാൻ കരുതി NOABACK NOABACK എന്ന് പറഞ്ഞ ചാനലും, പിന്നെ മറ്റ് സിനിമ ബ്ലോഗും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനേക്ക് വേണ്ടി NOABACK പ്രപഞ്ച ചാനൽ. സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Signing off, NOABACK solo.